എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം ധനു രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. മൂലവും പൂരാടവും ഉത്രാടത്തിൻ്റെ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് ഈ രാശിയിലുള്ളത്. ഇവർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം എങ്ങനെയാണെന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഇവരുടെ സമീപ സമയം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ണോടിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസത്തിലെ വളരെ കാലമായി നീണ്ടുനിന്ന ഏഴര ശനി ദോഷത്തിന് ശേഷം ഈ രാശിക്കാർക്ക് ശനി അതിൻ്റെ മൂന്നാം രാശിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനേഴാം തീയതി മാറി. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനേഴാം തീയതി ശനിയുടെ മാറ്റം ശനിയുടെ ഉപജയഭാവങ്ങൾ വിശേഷമായിട്ടുള്ള മൂന്നാം രാശിയിലേക്കാണ്. അതിനെപ്പറ്റി വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങളൊക്കെ പറയുന്നത് മൂന്നാം രാശിക്ക്. അപ്പോൾ ശനി അവർക്ക് മൂന്നാം രാശിയിലേക്ക് മാറുമ്പോൾ ഒരുപാട് കാലമായി നീണ്ടുനിന്ന ഏഴര ശനിയുടെ ദുരിതങ്ങൾ ഇവർക്ക് അവസാനിക്കുകയാണ്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് വ്യാഴവീക്ഷണം കിട കിട്ടാതെ കിടക്കുന്ന ഒരു രാശിയായിരുന്നു ധനുരാശി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പിറകിലേക്ക് ഒരു ഏഴ് വർഷം, രണ്ടായിരത്തി പതിനാറ് മുതൽക്ക് അത്രയും കാലത്തോളം വളരെ ബുദ്ധിമുട്ടിയ സാഹചര്യങ്ങളിൽ ബുദ്ധിമുട്ടിയ ഒരു രാശിക്കാരാണ് ധനുരാശിക്കാർ. അപ്പോൾ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലെ ശനി മാറ്റം വളരെ അനുകൂലമായൊരു മാറ്റമായിരുന്നു. അതിനെ തുടർന്ന് ഒരു മൂന്ന് മാസത്തിന് ശേഷം വ്യാഴം അതിൻ്റെ വിശേഷഭാവമായ അഞ്ചാം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് ഒത്തിരി കാലം കൂടി വ്യാഴവീക്ഷണം കിട്ടുകയാണ് ഈ രാശിക്കാർക്ക്. അപ്പോൾ അതോടുകൂടി ഇവരുടെ ജീവിതത്തിലൊരു പുതിയ ഒരു ഒരു പുതിയ ഘട്ടം ആരംഭിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലോട് കൂടിയിട്ട്. ഒത്തിരി കാലമായിട്ട് ബുദ്ധിമുട്ടി ജോ തൊഴിലൊക്കെ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് തൊഴിലൊരു പുതിയ അവസരം വന്നു ചേരുക, വിവാഹം കാത്തിരുന്നവർക്ക് വിവാഹം കഴിക്കാനുള്ള അവസരം ഉണ്ടാവുക. കാരണം അഞ്ചാം രാശി പൂർവ്വ പുണ്യസ്ഥാനമായ അഞ്ചാം രാശി നിൽക്കുന്ന വ്യാഴം അതിൻ്റെ വിശേഷ ദൃഷ്ടിയോട് ലഗ്നത്തെ വീക്ഷിക്കുകയും നല്ല ഫലങ്ങളാണ്, സുഹൃതം എന്നുള്ള ഫലങ്ങളെപ്പോലും നൽകുന്നൊരു രാശിയാണ് അഞ്ചാം രാശി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ വരെ വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഈ രാശിക്കാർക്ക്, സാമ്പത്തിക ഉന്നമനം, സമൂഹത്തിലൊരു റെക്കഗ്നീഷൻ ഉണ്ടാവുക, കുടുംബ അന്തരീക്ഷം മെച്ചപ്പെടുക, തൊഴിൽ സ്ഥലത്ത് അഭിവൃദ്ധിയും തൊഴിലിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നൊരവസ്ഥ, പൊതുവിൽ ശാരീരികവും മാനസികമായിട്ടുള്ള ഉണർവ് അവർക്ക് അവരുടെ മുഖത്തു നിന്ന് തന്നെ അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കും ആ സമയത്ത്. അത്തരത്തിലൊരു മാറ്റം ജീവിതത്തിൻ്റെ ഒരു സമഗ്രമായ മാറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലോട് ഇവർക്കുണ്ടായത്. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ അഞ്ചാം രാശിയിലെ സ്ഥിതിയും ശനിയുടെ മൂന്നാം രാശിയിലെ സ്ഥിതിയായിരുന്നു. അപ്പോൾ ആ ഒരു വർഷം ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ ഇരുപത്തിനാല് ഏപ്രിൽ വരെ ഇവർ വളരെയധികം ആസ്വദിച്ചിരിക്കും. കാര്യമായ ഒരു കുഴപ്പങ്ങളും ഇവർ അലട്ടിക്കാനുള്ള ഒരുപാട് നല്ല കുടുംബത്തെ ഒരുപാട് നല്ല ശുഭകാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും, ചടങ്ങുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ഒരു മാനസിക സന്തോഷത്തിൻ്റെ ഒരു സമയത്തിലൂടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ വരെ ഈ രാശിക്കാർ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അതിൻ്റെ കാരണം മൂന്നിലെ ശനിയും അഞ്ചിലെ വ്യാഴവുമാണ്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വർഷം ആരംഭിക്കുമ്പോൾ, ഇരുപത്തിനാല് വർഷം പ്രത്യേകിച്ച് ഇരുപത്തിനാല് ഏപ്രിലോടെത്തുമ്പോൾ സ്ഥിതി വളരെ വ്യത്യസ്തമാണ്. കാരണം പെട്ടെന്നൊരു ഒരു നല്ല കാലത്തേക്ക് കടന്നുവെങ്കിൽ പോലും, അതൊരു വർഷം നീണ്ടു നിന്നുവെങ്കിൽ പോലും പെട്ടെന്നൊരു സഡനായിട്ടുള്ളൊരു തിരിച്ചടി വരികയാണ്. കാരണം വ്യാഴത്തിൻ്റെ ഋണരോഗ ശത്രുസ്ഥാനത്തേക്കുള്ള പകർച്ച. ഋണമെന്ന് വെച്ചാൽ കടം, രോഗം ശത്രു, അങ്ങനെയുള്ളൊരു ഭാവത്തിലേക്ക് ഈ വ്യാഴം പെട്ടെന്ന് കടക്കുമ്പോൾ ഇവർ പോലും പ്രതീക്ഷിക്കാത്ത ചില സാമ്പത്തിക ബാധ്യതകൾ, ഇവർക്ക് പോലും ആവശ്യമില്ലാത്ത ധനമായിരിക്കും അത്. അത് അങ്ങനെ ഒരു ബാധ്യതയിലേക്ക് ചെന്ന് വീഴുന്നൊരവസ്ഥ. ചിലപ്പോൾ നമ്മൾ അത്ര ഗൗരവമായി കാണാത്ത സാമ്പത്തിക കാര്യങ്ങളൊക്കെ വലുതായി വരിക. ചെറിയൊരു ലോൺ എടുത്തത് ഇപ്പം നമ്മൾ അത്ര ശ്രദ്ധിക്കാതെ നടന്നൊക്കെ അതൊരു ബാധ്യതയായിട്ട് മാറുക. അങ്ങനെ ബാധ്യതകൾ സ്വൈര്യം കെടുത്തുന്നൊരു സമയത്തിലേക്ക് പോകുമ്പോൾ പോകുന്നതാണ് ഋണരോഗ ശത്രുസ്ഥാനത്തിൻ്റെ പ്രധാനമായൊരു ലക്ഷണം. അപ്പോൾ ആ ബാധ്യത ചിലപ്പോൾ നമുക്ക് പൂർണ്ണമായി വിനിയോഗിച്ച തുകയായിരിക്കില്ല. ചിലപ്പോൾ നമ്മൾ അശ്രദ്ധ കൊണ്ട് എടുത്തതും പലിശയും കൂട്ടുപലിശയും ചേർത്തൊരു ബാധ്യതയായി മാറിയതായിരിക്കും. നമ്മളത് ഉപയോഗിച്ചുകൂടെ ശരിക്കും കാണില്ല. അപ്പോൾ അത് അങ്ങനെയൊക്കെയുള്ള പ്രതീക്ഷിച്ചിരിക്കാത്ത ബാധ്യതകളിലേക്ക് ഇവർ കൂപ്പുകുത്തുന്നൊരു രംഗമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലോട് കൂടുതൽ ഈ രാശിക്കാർക്ക് വരുന്നത്. എന്തുപോലെ തൊഴിലിൽ പ്രശ്നങ്ങളുണ്ടാവുക, രോഗം ശത്രു എന്ന് ശത്രു എന്ന് പറയുമ്പോൾ നമ്മുടെ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ ഓഫീസ് പൊളിറ്റിക്സ് ഉണ്ടാവുക, ഓഫീസിലെ സാഹചര്യം പെട്ടെന്ന് പ്രതികൂലമാവുക, അപ്പം നമുക്കൊരു ഒരു അസ്വാരസ്യം തൊഴിലിൽ ഉടലെടുക്കുക, അപ്പോൾ തൊഴിൽ ചെയ്യണോ വേണ്ടയോ അങ്ങനത്തെ ഒരു ഒരു മടുപ്പ് അവിടെ വരിക ജോലിയിൽ. പിന്നെ അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്ന് മൂർച്ഛിക്കുക, ആരോഗ്യ പ്രശ്നം ഇല്ലാത്തവർക്ക് പുതിയ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉടലെടുക്കുക, അങ്ങനെയുള്ള അസു ഒക്കെ വരും. ആറാം രാശിയിലേക്ക് വ്യാഴം വരുമ്പോൾ ഈ വ്യാഴത്തിൻ്റെ പ്രത്യേകത, വ്യാഴം സർവേശ്വരകാരകനായതുകൊണ്ട് അതിൻ്റെ ദുസ്ഥിതി ആറ് എട്ട് പന്ത്രണ്ട് ദുസ്ഥാനങ്ങളാണ്. വ്യാഴത്തിൻ്റെ ദുസ്ഥാനങ്ങളിലേക്കുള്ള പകർച്ച ആ ജാതകത്തിന് എത്ര തലം ഗുണങ്ങൾ ഗുണങ്ങളുണ്ടെങ്കിലും എത്ര നല്ല ദശാപഹാരങ്ങളാണെങ്കിലും എത്ര ശനി നല്ലതാണെങ്കിൽ പോലും അതിനൊരു പരിധിവരെ ബാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ന്യൂനത. അപ്പോൾ ഈ ഒരു അവസ്ഥ ഏപ്രിൽ മുതൽക്ക് ആരംഭിച്ചു. ഏപ്രിൽ മെയ് ജൂൺ വരെ ഈ അവസ്ഥ തുടർന്ന് കാണും. അത് പക്ഷേ അതിനെ ഒന്നുകൂടി മോശമാക്കുന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ആദ്യത്തോടെ ശനിയുടെ വക്രഗതി. ശനിയുടെ വക്രഗതിയാകുമ്പോൾ ശനി മൂന്നിൽ നിന്ന് അനുകൂല ഫലം ചെയ്യുന്ന ശനി വക്രഗതി ചെയ്യുമ്പോൾ അതിൻ്റെ പൂർവ്വരാശിയുടെ ഫലമാണ് പറയേണ്ടത്. അപ്പോൾ രണ്ടാം രാശിയുടെ ഫലം പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏഴര ശനിക്ക് തുല്യമായ ഫലങ്ങളാണ്. അപ്പോൾ വീണ്ടും അതൊരു പരീക്ഷണത്തിലേക്ക് പോകും. അപ്പോൾ ഏപ്രിൽ മുതൽക്ക് ഒന്ന് തുടങ്ങി മോശമായി തുടങ്ങിയൊരു കാലഘട്ടം ശനിയുടെ വക്രത്തോടെ വളരെ മോശമായി എന്നുള്ളതാണ്. അപ്പോൾ ആ ശനിയുടെ വക്രഗതി നവംബർ പതിനഞ്ചാം തീയതി വരെ തുടർന്നുവെങ്കിലും ഏകദേശം സെപ്റ്റംബർ അവസാനം വരെ, ഏപ്രിൽ മുതൽക്ക് സെപ്റ്റംബർ അവസാനം വരെയുള്ള ആറ് മാസം ഈ രാശിക്കാർക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു തക്കതായിട്ടുള്ള കേടുപാടുകളും ജോലിയിൽ വളരെയധികം പ്രതികൂല അവസ്ഥകളും ചിലപ്പോൾ തൊഴിൽ നഷ്ടം ഒക്കെ ഉണ്ടാക്കി കാണാം. തൊഴിൽ ഇഷ്ടം നഷ്ടപ്പെട്ട് പോയ തൊഴിലിന് പുതിയൊരു തൊഴിൽ കിട്ടാത്തൊരവസ്ഥയൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സെപ്റ്റംബർ അവസാനത്തോടുകൂടി അവർക്കുണ്ടായിട്ടുണ്ടാവും. എങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് വ്യാഴത്തിൻ്റെ വക്രഗതിയോട് കൂടിയിട്ട് ഈ രാശിക്കാർക്ക് വീണ്ടും ഒരു ഭാഗ്യത്തിൻ്റെ സമയം ആരംഭിക്കുകയാണ്.
അതിൻ്റെ അഞ്ച് ആറാം രാശിയിൽ നിന്ന് ഋണരോഗ ശത്രുസ്ഥാനത്ത് നിന്ന് വക്രത്തെ പ്രാപിക്കുന്ന വ്യാഴത്തെ കൊണ്ടിട്ട് അഞ്ചാം രാശിയുടെ ഫലങ്ങളെ പറയണം. അഞ്ച് പൂർവ്വപുണ്യസ്ഥാനവും സുഹൃത്ത് സ്ഥാനവും ഒക്കെയാണ്. വീണ്ടും വ്യാഴവീക്ഷണം നമുക്ക് ആ രാശിക്ക് കിട്ടും. അപ്പം പുതിയ ഒരു ഉണർവ് ഒക്ടോബറോടെ ഈ രാശിക്കാർ പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടായിട്ടുണ്ടാവും ലൈഫിൽ. പെട്ടെന്നൊരു ജോലിയിലും സാമ്പത്തിക കാര്യങ്ങളൊക്കെ ഒന്ന് കടങ്ങളൊക്കെ ഒന്ന് മാനേജ് ചെയ്യാൻ കഴിയുക, എന്തെങ്കിലും തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങളുണ്ടാവും. പെട്ടെന്നൊരു എല്ലാത്തിനും ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം ഒക്ടോബർ മാസത്തോടെ ഈ രാശിക്കാർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ കാരണം വ്യാഴത്തിൻ്റെ വക്രഗതിയാണ്. അപ്പോൾ ആ വക്രഗതിയെ ഒന്നുകൂടിയിട്ട് നന്നാക്കുന്നതിനായിട്ട് ശനി നവംബർ പതിനഞ്ചിന് നേർഗതിയിൽ വന്നു. അപ്പോൾ ഒക്ടോബർ ഒമ്പത് മുതൽക്ക് ഇപ്പോൾ വരെയുള്ള കാലത്ത് ഇവർക്ക് ചെറിയ ഭാഗ്യാനുഭവങ്ങളുണ്ട്. പുതിയ പുതിയ ഇവരുടെ സാമ്പത്തിക കടങ്ങൾ കാര്യങ്ങളൊക്കെ ഇവർക്ക് മാനേജബിളാണ്, ഒന്നും സ്റ്റക്കായിട്ട് നിൽക്കുന്നില്ല, മാനേജബിളാണ്. എങ്കിൽ പോലും അതിൻ്റെ പ്രശ്നങ്ങൾ നിലവിലുണ്ട്. ഒരു പ്രശ്നങ്ങളും പൂർണ്ണമായി തീർക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അതൊക്കെ ശരിക്കും നാടൻ ഭാഷ പോലെ തട്ടിയും മുട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നൊരവസ്ഥയിലാണ് ഈ രാശിക്കാരിപ്പോൾ നിലവിലുള്ളത്. അങ്ങനെ ഒരു അവസ്ഥയിൽ എങ്കിലും ഭാഗ്യാനുഭവങ്ങൾക്ക് ഒരുപാട് സാധ്യതകളുള്ള സമയമായിരുന്നു ഒക്ടോബർ ഒൻപത് മുതൽ ഇപ്പോൾ നടക്കുന്ന സമയം വരെ. അടുത്ത വർഷം ഫെബ്രുവരി നാല് വരെ ആ സമയം തുടരും. ഈ രാശിക്കാർക്കൊരു ഭാഗ്യം തേടിയെത്താനുള്ള ഒരു സമയം ആണ് ശരിക്കും. അഞ്ചാം രാശിയിൽ നിൽക്കുന്ന വ്യാഴം ലഗ്നത്തെ വീക്ഷിക്കുകയാണല്ലോ. അതുകൂടാണ്ട് ശനി നവംബർ പതിനഞ്ച് മുതൽ ശനിയും വക്രത വെടിഞ്ഞ് നേർഗതിയിൽ വന്ന് മൂന്നാം രാശിയുടെ ഫലങ്ങളെ ചെയ്യുന്നു. അപ്പോൾ നവംബറിന് ശേഷം വളരെ അനുകൂലമാണ് ഈ രാശിക്കാരുടെ സമയം. ഇവർക്ക് പുതിയൊരു തൊഴിലിന് ശ്രമിക്കാനും, എങ്കിലും വക്രമാണ് എന്നിട്ട് പ്രതികൂലതയുള്ള വക്രം. ആ രാശി വ്യാഴം രാശി മാറിയിട്ടില്ല, ആറാം രാശി തന്നെ ഉള്ളത്. വക്രഗതിക്ക് നമുക്ക് അങ്ങനത്തെ ഫലങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ശ്രമിച്ചു കഴിഞ്ഞാൽ കുറച്ച് കൂടുതൽ ശ്രമം വേണ്ടി വരുന്നു മാത്രമേ ഉള്ളൂ. ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ജോലി നഷ്ടപ്പെട്ടവർക്കൊക്കെ ഫെബ്രുവരി നാലാം തീയതിക്ക് മുമ്പ് ഒരു പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് സാമ്പത്തികമായിട്ടുള്ള രംഗങ്ങളെ ഒന്ന് മാനേജ് ചെയ്ത് നിർത്താൻ ആ വ്യാഴത്തിൻ്റെ ആറ് മാസത്തെ ആ ഒരു ദുസ്ഥാനത്ത് സഞ്ചരിച്ചതിൻ്റെ ഒരു ഒരു കേടുപാടുകൾ തീർച്ചയായിട്ടും ഇവർക്കുണ്ടാവും. അത് മാനേജ് ചെയ്ത് പോകാനായിട്ട് ഈ സമയം കൊണ്ട് കഴിയും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് പുതുവർഷം കടന്നു വരുന്നത്. അപ്പോൾ നമുക്ക് പുതുവർഷ ഫലങ്ങളൊന്ന് നോക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇവരുടെ ഈ വ്യാഴത്തിൻ്റെ ഈ ഒരു ഈ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാറ്റം കൊണ്ടിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ രാശിക്കാർക്കുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക രംഗത്ത് ആ മാറ്റങ്ങൾ തുടരുന്നു. ഈ പറഞ്ഞ ജനുവരി മാസത്തിലും ശനി മൂന്നിലും വ്യാഴം ആറാം രാശിയിൽ വക്രത്തിലുമാണ്. രണ്ട് ഫലങ്ങളും അനുകൂലമാണ്. ജനുവരി മാസം പൂർണ്ണമായിട്ട് ഈ രാശിക്കാർക്ക് അനുകൂലമാണ്. പുതിയ കാര്യങ്ങൾ, പുതിയ തൊഴിലന്വേഷണത്തിനും സാമ്പത്തിക രംഗത്തെ ബാധ്യതകൾ തീർക്കുന്നതിന് പുതിയ സൊല്യൂഷൻസ് തിരക്കി വയ്ക്കുന്നതിനൊക്കെ അനുകൂലമായ സമയം തന്നെയാണ്. അതുപോലെ ഭാഗ്യവും ഇവർക്ക് അനുകൂലമാണെന്ന കാര്യം പ്രത്യേകം വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇവർക്ക് ഭാഗ്യപരീക്ഷണം നടത്താൻ കഴിയുന്ന ഒരു സമയം തന്നെയാണ് ജനുവരി. എന്നാൽ ഫെബ്രുവരി മാസം ആരംഭിക്കുമ്പോൾ വ്യാഴം വക്രഗതി വെടിഞ്ഞ് നേർഗതിയിൽ വീണ്ടും ഋണരോഗ ശത്രുസ്ഥാനത്തേക്ക് വരും. ഫെബ്രുവരി, മാർച്ച് എന്നീ മാസങ്ങളിലും ശനിയുടെ സപ്പോർട്ട് ഈ രാശിക്ക് ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടിട്ട് ഈ രാശിക്കാർ കാര്യമായ ഒരു കുഴപ്പങ്ങളിലും ആ വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് പെടില്ല.
ആ ആറാം രാശിയിലേക്ക് വരികയിൽ പോലും എങ്കിലും ഏതൊരു ദുസ്ഥാനത്തിൻ്റെ പകർച്ചയും ആദ്യത്തെ ആറ് മാസമാണ് രൂക്ഷത. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞു. രണ്ടാമത്തെ ആറാം മാസം അത്ര രൂക്ഷത പറയേണ്ടതില്ല. എന്ന് മാത്രമല്ല ശനിയുടെ സപ്പോർട്ട് ഇവർക്ക് ഉണ്ട് താനും. അപ്പോൾ ഇവർ ഫെബ്രുവരി മുതൽക്ക് ചെറിയൊരു സ്ലോ ഡൗൺ കണ്ടു തുടങ്ങും. ഇപ്പോൾ ഇപ്പോൾ ഉള്ള അവസ്ഥയിൽ അല്പം ഒരു മോശമായിട്ട് തോന്നാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരി മാർച്ച് മാർച്ചോടുകൂടി മൂന്നിൽ നിൽക്കുന്ന ശനി രാശി മാറുകയാണ്. അപ്പോൾ മൂന്നിൽ നിൽക്കുന്ന ശനി ഇവർക്ക് നിർഭാഗ്യവശാൽ ഇവരുടെ ആ ശനി ശനിയെ വിളിക്കുന്ന മന്ദൻ എന്നാണ്. വളരെ മന്ദഗതിയിൽ ഫലം നൽകുന്നൊരു ഗ്രഹമാണ് ശനി. അതിന് ഗ്രഹനില അടയാളപ്പെടുത്തുന്ന മാ എന്നാണ് അടയാളപ്പെടുത്തുന്നത്. ഈ ഈ ശനി ഫലദാനം നൽകുന്ന വളരെ പതിയാണ്. പക്ഷേ ഈ കഴിഞ്ഞ മൂന്നാം രാശി ശനി നിൽക്കുന്നതിൻ്റെ മധ്യഭാഗത്ത് തന്നെ ഈ വ്യാഴത്തിൻ്റെ ആറാം രാശിയിലേക്കുള്ള പകർച്ച വന്നതാണ് ഇവർക്കൊരു തിരിച്ചടിയായത്. അല്ലെങ്കിൽ ആ ശനിയുടെ ഒരു നല്ല രീതിയിലുള്ളൊരു പ്രയോജനങ്ങൾ ഈ രാശിക്ക് ലഭിക്കേണ്ടതായിരുന്നു. എങ്കിലും ഈ അവസാന കുറച്ച് മാസങ്ങൾ ഇനിയിപ്പോൾ ശനി അനുകൂലമായിട്ട് ഇവർക്കുള്ളത് മൂന്നര മാസമാണ്. ഈ മൂന്നര മാസം ശനി ഭഗവാൻ നല്ല രീതിയിലുള്ള ഫലങ്ങൾ ആ രാശിക്ക് നൽകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ശനി ഒരു രാശി മാറുമ്പോൾ ആ രാശിയിൽ ചെയ്യേണ്ട എന്താ അതിൻ്റെ ഒരു ആ രാശിയുടെ ഫലങ്ങൾ ചെയ്തിട്ടാണ് സാധാരണഗതിയിൽ അതിൻ്റെ മാറ്റം വരാറുള്ളത്. തീർച്ചയായിട്ടും ആ ഫലങ്ങൾ കൂടി ഇവർക്ക് പ്രതീക്ഷിക്കാം. മൂന്നര മാസമുണ്ട്. അപ്പോൾ മാർച്ച് ഇരുപത്തൊമ്പത് വരെ ഇവർക്ക് കാര്യമായ കുഴപ്പങ്ങളിലൊന്നും പെടില്ല. ഫെബ്രുവരി മാർച്ചും അല്പം അരിഷ്ടതകളുണ്ടെങ്കിൽ കൂടി കാര്യമായ കുഴപ്പങ്ങളിലൊന്നും പെടില്ല. അതിനുശേഷം വ്യാഴം ആറിൽ തന്നെ തുടരുന്നു. മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി കണ്ടകശനി ദോഷത്തെ ചെയ്തിട്ട് നാലാം രാശിയിലേക്ക് മാറും ഈ രാശിക്കാർക്ക്. അപ്പോൾ ആ സമയം ഒന്ന് ശ്രദ്ധിക്കണം. അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് മാറിയാൽ ഏപ്രിൽ മെയ് പകുതി വരെ ഉള്ള നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ അടുത്ത വർഷം ഇവർ ശ്രദ്ധിച്ചിരിക്കേണ്ട നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ മെയ് ഏപ്രിൽ മെയ് പകുതി വരെയുള്ള സമയമാണ് നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ. ആ സമയത്ത് വ്യാഴം ആറാം രാശിയിൽ പ്രതികൂലമാണ്, ഇപ്പുറത്ത് കണ്ടകശനിയുണ്ട്. ആ സമയം ശ്രദ്ധിച്ചിരിക്കുക. ആ സമയം തുടങ്ങുന്നതിന് മുൻപ് തന്നെ വ്യാഴം വക്രഗതി വെടിഞ്ഞ് ഫെബ്രുവരി മാസം നാലാം തീയതി മാറുന്നതോടൊപ്പം തന്നെ വ്യാഴപ്രീതി വരുത്തുക. വ്യാഴത്തിന് ശ്രീകൃഷ്ണ ക്ഷേത്രം ദർശിച്ചിട്ട് ഒരു മഞ്ഞപ്പട്ട് ശ്രീകൃഷ്ണന് സമർപ്പിക്കുക. എന്നതുപോലെ തന്നെ ശനിയെ ശനി ഭഗവാൻ രാശി മാറി കണ്ടകശനി ദോഷം ആരംഭിക്കുന്ന മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടി തന്നെ ശാസ്താ ക്ഷേത്രം ദർശിച്ച് നീരാഞ്ജനം, നെയ്വിളക്ക് തുടങ്ങിയ വിശേഷ വഴിപാടുകൾ നടത്തുക. രണ്ട് ഒന്ന് രണ്ട് ദിവസം വ്രതം എടുത്തതിന് ശേഷം ഒരു ശനിയാഴ്ച ശാസ്താക്ഷേത്രം ദർശിച്ചിട്ട് ഈ കണ്ടകശനി ആരംഭത്തിന് മുമ്പായിട്ട് തന്നെ ശാസ്താവിൻ്റെ നമ്മൾ ശനീശ്വരൻ്റെ പറയുന്ന നീലാഞ്ജന സമാപനാഭം എന്ന് പറഞ്ഞിട്ടാണ് ആ ശനീശ്വരൻ്റെ ശ്ലോകം വരുന്നത്. അപ്പം നീല പട്ട് ശാസ്താവിന് സമർപ്പിക്കുക. ഈ കണ്ടകശനി ദോഷം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ചെയ്യണം. പനി വന്ന് മാറ്റുന്നതിനേക്കാൾ നല്ല പനി വരാതെ നോക്കുന്നതാണ്. അപ്പോൾ എന്ന് പറയുന്നതുപോലെ ഒരു ആ ദോഷം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഏതൊരു ഗ്രഹത്തിനും ഒരു കാ നിറമുള്ള ഒരു കാരകത്വം വരുന്നത് നിറം ഒക്കെയാണ് വരുന്നത്. അപ്പോൾ വ്യാഴത്തിന് മഞ്ഞയും ശനിക്ക് നീലയും കറുപ്പും ഒക്കെയാണ്. അപ്പോൾ ഏതൊരു ഗ്രഹത്തിൻ്റെയും പ്രീതികരമായിട്ട് ആദ്യത്തെ പരിഗണന അതിൻ്റെ കാരകത്വമുള്ള നിറമുള്ള വസ്ത്രങ്ങൾ സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. മറ്റ് വഴിപാടുകൾക്കും അതിൻ്റേതായ ഫലസിദ്ധികളുണ്ട്. എങ്കിലും ഏറ്റവും പ്രധാന പരമപ്രധാനമായിട്ട് വരുന്നത് അതിൻ്റെ കാരകത്വമുള്ള വസ്തുക്കൾ സമർപ്പിക്കുകയാണ് ഏതൊരു ഗ്രഹത്തിനും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ശനീശ്വരന് അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ ശനീശ്വരന് ഈ ദോഷം ആരംഭിക്കുമ്പോൾ തന്നെ നീലപ്പെട്ട് സമർപ്പിക്കുക. നേരിട്ട് പോകാൻ കഴിയുന്നവർക്ക് എള്ളുകിഴി സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നെയ്വിളക്ക്, നീരാഞ്ജനം എന്നീ വഴിപാടുകൾ നടത്തുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് തീർച്ചയായിട്ടും അത് മുമ്പ് തന്നെ ചെയ്യണം. ഇവരുടെ ഏപ്രിൽ മെയ് പകുതി വരെയുള്ള സമയത്ത് ദോഷങ്ങൾ വളരെയധികം കുറഞ്ഞിരിക്കും. എന്നാൽ അത്രയും വരെയുള്ള ഈ നാൽപ്പത്തഞ്ച് ദിവസമാണ് ഇവർ അടുത്ത വർഷത്തിൽ ശ്രദ്ധിക്കേണ്ട സമയങ്ങൾ. അതിനുശേഷം ഇവരെ കാത്തിരിക്കുന്ന വളരെ നല്ലൊരു വാർത്തയാണ്. ഇവരൊരു സുവർണ്ണകാലത്തേക്ക് കാൽവെക്കുകയാണ് ഈ രാശിക്കാർ. കണ്ടകശനി ദോഷം ഒരു വശത്തുണ്ട് എങ്കിൽ പോലും പിന്നീടുള്ള ഗ്രഹസ്ഥിതികൾ മാർച്ച് മെയ് പതിനഞ്ചാം തീയതിയോടുകൂടിയിട്ട് വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവരുടെ ഏഴാം രാശിയിലേക്കാണ്. ഏഴാം രാശി എന്ന് വെച്ചാൽ നിവർത്തി സ്ഥാനം എന്ന് പറയും പ്രശ്നത്തിലൊക്കെ. ഏതൊരു കാര്യവും നടക്കുന്ന സമയം ഏഴിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ പ്രത്യേകത അത് ലഗ്നത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യും. പൂർണ്ണമായ ദൃഷ്ടിയാണ് ഏഴാം രാശി വരുന്നത്. അപ്പോൾ മിഥുനൻ രാശി നിൽക്കുന്ന വ്യാഴം അതിൻ്റെ പൂർണ്ണ ദൃഷ്ടി കൊണ്ട് ധനുരാശിയെ വീക്ഷിക്കും. ഏതൊരു രാശിയാണോ വ്യാഴവീക്ഷണം കിട്ടുന്നത് അവർക്ക് ജീവിതത്തിൻ്റെ ദൈനംദിന ജീവിതത്തിൻ്റെ എല്ലാം കാരകത്വം വ്യാഴം തന്നെയാണ്. നമ്മുടെ ആഹാരം, വസ്ത്രം, പാർപ്പിടം, അനാവശ്യം അത്യാവശ്യം വേണ്ട ധനം, അത്യാവശ്യം വേണ്ടുന്ന ധനം ഒക്കെ ഒരു മുടക്കവും കൂടാതെ കിട്ടുക, എല്ലാ കാര്യങ്ങളും സുഗമമായി നടക്കുക, ഏത് കാര്യത്തിൽ ഇറങ്ങി തിരിച്ചാലും നടന്നു കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാണ് നിവൃത്തി എന്ന് പറയുന്നത്. ഉദാഹരണം, ഇവരൊരു കാനഡ, ഓസ്ട്രേലിയ അങ്ങനെയുള്ള ഒരു രാജ്യത്തേക്കുള്ള മൈഗ്രേഷൻ്റെ പേപ്പർ മൂവ് ചെയ്യുകയാണെങ്കിൽ അത് നടക്കും തീർച്ചയായിട്ടും. അതിൻ്റെ പ്രതിബന്ധങ്ങളൊന്നുമില്ലാതെ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ സംജാതമായിട്ട് ആ വിസ അപ്രൂവ് ആകാനും ആ ഇമിഗ്രേഷൻ ബെനിഫിറ്റ് കിട്ടാനൊക്കെ കാരണമാകും. അങ്ങനെയുള്ള എന്ത് കാര്യങ്ങൾക്കും ഇവർക്ക് ഇറങ്ങിത്തിരിക്കാം മെയ് പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ. എന്ന് മാത്രമല്ല, മെയ് ആ മെയ് പതിനെട്ടാം തീയതി നടക്കുന്ന രാഹു കേതുക്കളുടെ മാറ്റവും വളരെ അനുകൂലമാണ്. ഇവരുടെ മൂന്നാം രാശിയായ ഉപജയഭാവത്തേക്ക് രാഹുവിൻ്റെ മാറ്റം, ഇവരുടെ ഭാഗ്യസ്ഥാനത്തേക്ക് കേതുവിൻ്റെ മാറ്റം, ചിങ്ങൻ രാശിയിലേക്ക് കേതു മാറുന്നു. അപ്പോൾ ആ രണ്ട് മാറ്റങ്ങളും അനുകൂലമാണ്. പ്രധാനപ്പെട്ട മേജർ പ്ലാനറ്റ്സ് വ്യാഴവും ശനിയും രാഹുവും കേതുവാണ്. അതിൽ ശനി ഒഴിച്ച് മൂന്നും അനുകൂലമാണ്. വ്യാഴം വളരെ എക്സലൻറ്റ് പൊസിഷനിലാണ് നിൽക്കുന്നത് എന്നുകൊണ്ടിട്ട് മെയ് രണ്ടാം പകുതി മുതൽ ഇവരുടെ സുവർണ്ണ കാലത്തേക്കാണ് കാലം, ഒരു ഗോൾഡൻ പീരീഡാണ് ഇവരെ കാത്തിരിക്കുന്നത് ഈ രാശിക്കാരെ. അപ്പോൾ ഇവർക്ക് തീർച്ചയായിട്ടും സന്തോഷിക്കാം. ഇവർക്ക് കഴിഞ്ഞ മെയ് പതിനഞ്ചിന് മുമ്പ് വരെയുള്ള കാലത്ത് ഇവർ ഇവരുടെ സാമ്പത്തിക രംഗത്തുണ്ടായിട്ടുള്ള കേടുപാടുകളൊക്കെ മാറി ഇവർക്ക് നല്ല രീതിയിലുള്ള തിരിച്ചുവരവ് നടത്തുന്നതിന് ഏറ്റവും അനുകൂലമായ സമയമാണ് ഇവർ കാത്തിരിക്കുന്നത്.
ഇവർക്ക് സാമൂഹികമായിട്ടുള്ള ഒരു ഒരു അംഗീകാരം, ഒരു സമൂഹം ഇപ്പോൾ കുറച്ച് കടങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ആ ഒരു സാമൂഹിക സ്ഥിതിയൊക്കെ ഒന്ന് മെച്ചപ്പെടുക, അവരുടെ ഒരു നഷ്ടപ്പെട്ട ഒരു പ്രതാപം തിരിച്ചു കിട്ടുന്നൊരവസ്ഥ, അതുപോലെ ഊഹ കച്ചവടത്തിലും സ്റ്റോക്ക് ട്രേഡിങ്ങിലൊക്കെ ധനം നിക്ഷേപിച്ചവർക്കൊരു പ്രതീക്ഷിക്കാത്ത ഒരു വൻ ലാഭം നേടിത്തരുന്നൊരവസ്ഥ, സാമ്പത്തിക സിറ്റുവേ രംഗം വളരെയധികം പുഷ്ടി പ്രാപിക്കും. അതുപോലെ തന്നെ ഇവർ പ്രതീക്ഷിക്കാത്ത ലാഭമായിരിക്കും സ്റ്റോക്കിൽ നിന്നൊക്കെ ഇവർക്ക് കിട്ടുന്നത്. ഇവർ ഇവർക്ക് ഇവർ പുതിയൊരു വീട് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്ന ഈ രാശിയിൽപ്പെട്ടവർക്ക് അതിനുള്ള സാഹചര്യങ്ങൾ സംജാതമായി വരും. അങ്ങനെ എന്തുകൊണ്ടിട്ടും ഈ രാഹുവും കേതുവിൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂല സ്ഥിതി കൊണ്ടിട്ട് ഇവർക്ക് വർഷത്തിൻ്റെ മെയ് മുതൽക്കുള്ള ഒരു ഒരു ഏഴര മാസക്കാലം വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. ആ വർഷത്തിൻ്റെ ആദ്യ പകുതിയിലൊരു സ്ലോ ഡൗണും അതുപോലെ തന്നെ ഏപ്രിൽ മെയ് പകുതി വരെയുള്ള നാൽപ്പത്തഞ്ച് ദിവസം അല്പം ബുദ്ധിമുട്ടേറിയ സമയമായിരിക്കും. അതിനുള്ള പരിഹാരങ്ങൾ മുൻപേ ചെയ്യുക. ഇതാണ് ഈ രാശിക്കാരുടെ അടുത്ത വർഷത്തെ ഫലം. ഇതിൻ്റെ ഇങ്ങനെ കുറേയധികം മാറ്റങ്ങൾ അടുത്ത വർഷം വരുന്നുണ്ട്. അതായത് തുടരെ തുടരെ ഫെബ്രുവരി നാലാം തീയതി വ്യാഴം വക്രഗതി വെടിയുന്നു, മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി ശനി മാറുന്നു, മെയ് പതിനഞ്ചാം തീയതി വ്യാഴത്തിൻ്റെ മാറ്റം, മെയ് പതിനെട്ടാം തീയതി രാഹു കേതുക്കളുടെ മാറ്റം, അങ്ങനെ കുറേയധികം മാറ്റങ്ങൾ വരുന്നതുകൊണ്ടിട്ട് ഇവർക്ക് ഈ എല്ലാ മാറ്റങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പെട്ടെന്ന് പെട്ടെന്ന് ആയിട്ടുള്ള മാറ്റങ്ങളാണല്ലോ വരുന്നത്. അപ്പോൾ ചുരുങ്ങിയത് നാലോ അഞ്ചോ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അതിനെ ആ ഒരു മാറ്റങ്ങളുടെ ഒരു ഇതിനെ പ്രതിരോധിക്കാനായിട്ട് ഇവർ ഗണേശ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ് അടുത്ത വർഷം ചെയ്യേണ്ടത്. ഗണേശ പ്രീതികരമായിട്ടുള്ള വസ്തുക്കൾ, കറുകമാല അങ്ങനെയുള്ള വസ്തുക്കൾ സമർപ്പിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക. ഗണേശ ക്ഷേത്രങ്ങൾ കൃത്യമായ ഇടവേളകളിൽ സന്ദർശിക്കുന്ന അടുത്ത വർഷത്തെ ദോഷങ്ങളെ പ്രതിരോധിക്കാനും ഗുണഫലങ്ങളെ വർദ്ധിപ്പിക്കാനും സഹായിക്കും എന്ന കാര്യം മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ധനുരാശിക്കാർക്ക് പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ഒരു ഐശ്വര്യത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഒരു വർഷം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.